നമസ്കാരം. കഴിഞ്ഞ ദിവസം PSC degree ലെവലുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻസ് വന്നിരുന്നു. Sub Inspector of Police, Forest Range Officer, Excise Inspector, അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് ഓഡിറ്റർ, അങ്ങനെ കുറച്ച് പോസ്റ്റുകളുടെ നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്നിപ്പോഴതിൻ്റെ എക്സാം ഷെഡ്യൂള് PSC പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രിലിമിനറിയുടെയും മെയിന്റെയും ഷെഡ്യൂൾ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പ്രിലിമിനറി വരുന്നത് 2025 മെയ് മുതൽ ജൂലൈ വരെയുള്ള മാസങ്ങളിലാണ്. പ്രിലിമിനറി ഡേറ്റ് വന്നിട്ടില്ല, ഏത് മാസമാണെന്നുള്ളത് മാത്രമേ കൊടുത്തിട്ടുള്ളൂ. 2025 മെയ് മുതൽ ജൂലൈ വരെയുള്ള സമയത്തായിരിക്കും അസിസ്റ്റൻറ്റ് ഓഡിറ്റർ, അതുപോലെ തന്നെ ഡിഗ്രി ലെവൽ ഇപ്പോൾ വിളിച്ചിട്ടുള്ളതിൻ്റെയൊക്കെ പ്രിലിമിനറി വരുന്നത്. അതിൻ്റെയൊക്കെ മെയിൻ എക്സാം വരുന്നതെന്ന് പറഞ്ഞാൽ 2025 ആഗസ്റ്റ് മുതൽ ഒക്ടോബർ വരെയുള്ള സമയങ്ങളിലായിരിക്കും അതിൻ്റെ മെയിൻ എക്സാം വരുന്നത്. ഇതിൻ്റെ ഡീറ്റെയിൽഡ് സിലബസ്, അതായത് മെയിൻ്റെ പേപ്പർ വണ്ണിൻ്റെയും പേപ്പർ ടുവിൻ്റെയും, സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിൻ്റെ പേപ്പർ വണ്ണിൻ്റെയും പേപ്പർ ടുവിൻ്റെയും സിലബസും PSC സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. Thank you.